അതുകൊണ്ട് കേരള പോലീസ് അന്വേഷിച്ചാൽ ഈ കേസ് തെളിയില്ല. ഇന്ന് കസ്റ്റഡിയിലായവരെ മുഴുവൻ സംശയത്തിന് ആനുകൂല്യം നൽകിയവർ വിടും. പാർട്ടിക്കാരായ ഈ ബോംബ് നിർമ്മാണ കേസിലെ പ്രതികളെ മുഴുവൻ സംരക്ഷിക്കും. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? സ്വാഭാവികമായ ഒരു മരണം നടന്നപ്പോൾ പോയതാണെന്നാണ്. വേറെ പാർട്ടിക്കാരും പോയില്ലല്ലോ. അവിടെ പാനൂരിൽ വേറെ മറ്റു പാർട്ടിക്കാരും ഉണ്ടല്ലോ, അവരാരും പോയില്ലല്ലോ. അപ്പോൾ പാർട്ടിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളവരായതുകൊണ്ട് തന്നെയാണ് പ്രാദേശിക സി പി എം നേതാക്കന്മാരവിടെ പോയതും അവർ ഈ കാര്യത്തിൽ ബന്ധുമിത്രാദികളുമായി സംസാരിച്ചതും. ഏതായാലും തെരഞ്ഞെടുപ്പിൽ അക്രമം കാണിക്കാൻ സി പി എം തയ്യാറാകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണിത്. ഇത് ജനാധിപത്യ വിശ്വാസികളും സമാധാന വിശ്വാസികളുമായ ജനങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയായി ഇത് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബോംബ് നിർമ്മാണം ഉണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിട്ട് അത് അവഗണിച്ചു എന്ന വാർത്തകളുണ്ടായിരുന്നു. അപ്പൊ ഇത് ആ, ഇത് മനഃപൂർവ്വം സർക്കാരിന്റെ കൂടെ അറിവോടുകൂടി തന്നെയാണോ ഈ നിർമ്മാണം?
സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും അറിവില്ലാതെ ഇത് നടക്കില്ല. കാരണം മുഖ്യമന്ത്രിക്ക് എല്ലാ ദിവസവും ഇൻ്റലിജൻസ് റിപ്പോർട്ട് ലഭിക്കുന്നതാണ്, ആ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ലഭിക്കുന്നതാണ്. ആ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടും അനങ്ങാതിരിക്കുന്നത് തങ്ങളുടെ പാർട്ടിക്കാരാണ് ബോംബ് നിർമ്മിക്കുന്നത് എന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ ക്രിമിനലുകളായിട്ടുള്ള പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും സംരക്ഷിക്കുന്ന ഈ നടപടി ഉള്ളതുകൊണ്ടാണ് കേരള പോലീസ് അന്വേഷിച്ചാൽ തീരില്ല എന്ന് ഞാൻ പറഞ്ഞത്. ബോംബ് സ്ഫോടനമാകുമ്പോൾ അത് തീർച്ചയായും അതിനന്വേഷിക്കേണ്ട ഏജൻസി എൻ ഐ എ തന്നെയാണ്. അവരന്വേഷിക്കാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തോൽവി ഉറപ്പായപ്പോൾ രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ വേണ്ടി നിർമ്മിക്കുന്ന ബോംബുകളാണ്. ഇനി എവിടെല്ലാം പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബ് നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്, പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഈ പാനൂര് കൂത്തുപറമ്പ് മേഖലകളിലാണ് ഏഹ്, നിരന്തരമായ സംഘർഷം ഉണ്ടാവാറ്. ഇപ്പൊ കുറെ കാലമായി അങ്ങനെ ഒരു വാർത്തകളും പുറത്തു വരാറുമില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, പോലീസ് പിറ്റേ ദിവസം തന്നെ ആ, പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു. ആ, അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ നടന്നു. ഇപ്പോൾ ഇത് കടുത്ത രീതിയിൽ എൻ ഐ എ തന്നെ അന്വേഷിക്കണം എന്ന് പറയുന്നത് അ- അത്രയ്ക്കൊരു ആവശ്യത്തേക്ക് കടക്കേണ്ടതുണ്ടോ?
തീർച്ചയായും, കാരണം പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു ഈ പിടിച്ച പ്രതികളൊന്നും കുറ്റക്കാരല്ലെന്ന്. മുഖ്യമന്ത്രി അവരെ ന്യായീകരിക്കുന്നു. ഏ നീതി കിട്ടുമെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? സാധാരണഗതിയിൽ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാകുമ്പോഴും ബോംബ് നിർമ്മാണത്തിൽ ആളുകൾ മരണപ്പെടുകയും ചെയ്താൽ അത് അന്വേഷിക്കേണ്ട യഥാർത്ഥ ഏജൻസി എൻ ഐ എ തന്നെയാണ്. എൻ ഐ എ അത് കാരണം കേരള പോലീസിൻ്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു. ഇവർ വിചാരിച്ചാൽ ഈ കേസ് അന്വേഷിക്കാൻ കഴിയാത്ത നിലയിൽ വരികയാണ്. ഞങ്ങൾ ഇത്രയും നാൾ ഇത് ആവശ്യപ്പെട്ടില്ലല്ലോ.
ഇന്ന് മുഖ്യമന്ത്രിയുടെ ന്യായീകരണവും പാർട്ടി സെക്രട്ടറി അവരെ സംരക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത് മറ്റൊരു കേന്ദ്ര ഏജൻസിയായ എൻ ഐ എക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞാൽ ബോംബ് സ്ഫോടനം, ബോംബ് നിർമ്മാണം തുടങ്ങിയതൊക്കെ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ്. അത് കേരള പോലീസ് അന്വേഷിച്ചാൽ ഇന്നത്തെ സാഹചര്യത്തിൽ തെളിവുണ്ടാകില്ല എന്നത് കണ്ടുകൊണ്ടാണ് എൻ ഐ എ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.